യൂട്യൂബ് അടിമുടി മാറുന്നു. ജൂലൈ പതിനഞ്ച് മുതൽ യൂട്യൂബിലെ വീഡിയോസ് ഒക്കെ കർശനമായിട്ട് യൂട്യൂബ് ചെക്ക് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തെ കേസ്, നല്ല ക്വാളിറ്റിയുള്ള യൂട്യൂബ് വീഡിയോസ് ഇടാൻ ശ്രമിക്കുക എന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. എല്ലാവർക്കും മെയിൽ വന്ന് കാണും, എനിക്കും വന്നു, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള, ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ വലിയ ഐഫോണ് അതുപോലെ ഡിജിറ്റൽ ക്യാമറ വെച്ചെടുക്കണമെന്നല്ല, സാധാ ഫോണിലാണേലും അതിനകത്ത് കണ്ടൻറ്റുകൾ, നല്ല കണ്ടൻറ്റുകൾ ചെയ്യുക എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. പിന്നെ രണ്ടാമത്, നമുക്ക് റീയൂസ്ഡ് കണ്ടൻറ്റുകൾ, നമ്മളിട്ട വീഡിയോസ് വീണ്ടും ഇടാതിരിക്കുക. ഇട്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇട്ടത് വീണ്ടും ഇടാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ സെയിം ആയിട്ടുള്ള കണ്ടൻറ്റുകൾ നമ്മൾ ചെയ്യാറുണ്ട്. സെയിം ആയിട്ടുള്ള കണ്ടൻറ്റുകൾ ചെയ്യരുതെന്നാണ് യൂട്യൂബ് പറഞ്ഞേക്കുന്നത്. അങ്ങനെയുള്ളവർ ചാനലുകാർക്ക് മോണിറ്റൈസേഷൻ തരത്തില്ലെന്ന് പറഞ്ഞു. പിന്നെ അടുത്തത് പറഞ്ഞിരിക്കുന്നത് റിയാക്ഷൻ വീഡിയോസ്. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നതിന് കുഴപ്പമില്ല, പക്ഷേ വേറെ ആരുടെയെങ്കിലുമൊക്കെ വീഡിയോ എടുത്തിട്ട് റിയാക്ഷൻ വീഡിയോ, അങ്ങനെ ഒരു സംഭവം യൂട്യൂബിനുണ്ട്. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ആ റിയാക്ഷൻ ചെയ്യുമ്പം അതിനകത്തൊരു എഴുപത് ശതമാനമെങ്കിലും നമ്മളുടേതായ കാര്യങ്ങൾ അതിനകത്ത് ആഡ് ചെയ്യണം. എന്നെങ്കിലേ അത് നമുക്ക് മോണിറ്റൈസേഷൻ കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ അതും കിട്ടത്തില്ല. ചുമ്മാ നമ്മൾ വീഡിയോയുടെ അടിയിൽ പോയി ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ലെന്നാണ് പറഞ്ഞത്. ഈ ഇരിക്കി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കത് മോണിറ്റൈസേഷൻ കിട്ടത്തില്ല. പിന്നെ കാര്യമായിട്ട് ആ വീഡിയോയെക്കുറിച്ച് നമ്മൾ വ്യക്തമായ രീതിയിൽ ആൾക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അത് യൂട്യൂബ് അക്സെപ്റ്റ് ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം ഈ ജൂലൈ പതിനഞ്ച് മുതൽ, പതിനഞ്ച് കഴിഞ്ഞ് അങ്ങോട്ട് വളരെ സ്ട്രിക്റ്റായിട്ടായിരിക്കും യൂട്യൂബ് പോകുന്നത്. അപ്പം ഒത്തിരി മോണിറ്റൈസേഷൻ കാര്യങ്ങൾ, ഇതുപോലെ ചവറ് പോലെ വീഡിയോകൾ, ആവശ്യമില്ലാത്ത വീഡിയോസ് എല്ലാം കയറി യൂട്യൂബ് ആൾക്കാരെല്ലാം ഇടുവാണ്. അപ്പം യൂട്യൂബ് ചാനലില്ലാത്ത ആരുമില്ല എന്നായിപ്പോയി. അതുകൊണ്ട് യൂട്യൂബ് കൺട്രോൾ ചെയ്യുവാണ്. ചുമ്മാ വഴിയെ പോകുന്നതും പോകുന്നതും വരുന്നതും ഒരു കണ്ടൻറ്റുമില്ല, ചുമ്മാ എടുത്തിടുന്ന പരിപാടികൾ അവർ ഇടുന്നതിന് കുഴപ്പമൊന്നുമില്ല, വ്യൂസും കിട്ടും, സബ്സ്ക്രൈബേഴ്സൊക്കെ കിട്ടും. പക്ഷേ നമുക്ക് വരുമാനം കിട്ടത്തില്ല, യൂട്യൂബിൻ്റെ കയ്യിൽ നിന്ന് വരുമാനം കിട്ടത്തില്ല. അതുകൊണ്ട് എല്ലാവരും സ്വന്തമായിട്ടുള്ള നല്ല നല്ല കണ്ടൻറ്റുകൾ, റിയാക്ഷൻ വീഡിയോസ് ഇടുന്നതിന് കുഴപ്പമില്ല, മറ്റ് റീയൂസ്ഡ് കണ്ടൻറ്റ് ഇടാതിരിക്കുക. നല്ല വീഡിയോകൾ വ്യക്തമായ രീതിയിൽ ആൾക്കാർക്ക് പറഞ്ഞ് മനസ്സിലാക്കുന്ന രീതിയിലുള്ള വീഡിയോസ് ഇടുക. അല്ലെങ്കിൽ നമ്മുടെ ചാനലിനെ അത് ബാധിക്കും. ചാനലിൽ ടെർമിനേറ്റ് ആവുമോ, നമ്മുടെ ചാനൽ ബ്ലോക്കാക്കി കളയുമോ ഒന്നുമില്ല. പക്ഷേ നമുക്ക് മോണിറ്റൈസേഷൻ എന്ന് പറഞ്ഞൊരു സംഭവം കിട്ടത്തില്ല. അതാണ് അതിനകത്ത് മെയിൻ കേസ്. മോണിറ്റൈസേഷൻ കിട്ടാതെ ഇരുന്നിട്ട് വലിയ കാര്യമുണ്ട്? നമ്മളിതുപോലെ കഷ്ടപ്പെട്ടിട്ട് നമുക്ക് മോണിറ്റൈസേഷൻ കിട്ടിയില്ലെങ്കിൽ പിന്നെ ആ യൂട്യൂബ് ചാനൽ കൊണ്ട് ഒരു പ്രയോജനവുമില്ല. നമ്മൾ കഷ്ടപ്പെടുന്നവർ എല്ലാവരും ഒന്നിച്ച് മുന്നേറാൻ താല്പര്യമുള്ളവർ ഒന്നിച്ച് മുന്നേറുക. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ക്ലിയറായിട്ട് ചെയ്യുക. നമുക്ക് വരുമാനം ഉറപ്പായിട്ടും കിട്ടും. മറ്റുള്ളവരുടെ വീഡിയോസ് അങ്ങനെ റീയൂസ്ഡ് കണ്ടൻറ്റുകൾ ഒന്നും ഇടാതിരിക്കുക, കോപ്പിറൈറ്റ് കേസുകളൊന്നും ഇടാതിരിക്കുക. നമ്മൾ സ്വന്തമായിട്ടുള്ള നല്ല കണ്ടൻറ്റുകൾ ആൾക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോസ് ഇടുക.
ഓക്കെ, അപ്പം നമുക്കും പൈസ വേണ്ടേ? നമുക്കും യൂട്യൂബിൽ നിന്ന് വരുമാനം വേണം. അതുകൊണ്ട് നമ്മൾ നല്ല നല്ല കണ്ടൻറ്റുകൾ, നമുക്കിഷ്ടം പോലെ കണ്ടൻറ്റുകളുണ്ട്. വീട്ടിൽ ഡെയിലി ലൈഫുണ്ട്, കുക്കിംഗ് ഉണ്ട്, വീട്ടിൽ സ്കൂളിൽ പിള്ളേരെ ഒരുക്കുന്നതുണ്ട്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് കീച്ചുക. ഓക്കെ.